അകാല വിയോഗ വാർത്ത, അപ്രതീക്ഷിത വേർപാട് സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. 27-ാം വയസ്സിലാണ് പ്രശസ്ത യൂട്യൂബർ ആംഗ്രി റാൻമാൻ എന്നറിയപ്പെടുന്ന അഭ്രദീപ് സാഹ അന്തരിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ഹാർട്ട് സർജറിക്ക് ഇദ്ദേഹം വിധേയനായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ഏപ്രിൽ 16-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ആംഗ്രി റാൻമാനെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടരുന്നത്. 27-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു എന്ന വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.